ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to my channel. ഞാനിന്ന് ഉമ്മമാനെ കൊണ്ട് ഒരു അടിപൊളി വേറൊരു സാധനമായിട്ട് ഉണ്ടാക്കാൻ പറയണത്. ഉമ്മമ്മ, നിങ്ങളാ ഇറച്ചി കൊണ്ട് ഉണ്ടാക്കണ ആ ബോളൊക്കെ ഉണ്ടാക്കി തരുമോ?
ആ, ഉണ്ടാക്കി തരാം. ആ ഇറച്ചി ഇങ്ങോട്ട് എടുക്ക്. ഇറച്ചി എടുത്തിട്ട് അത് നല്ലോണം കഴുകി കുക്കറിലിട്ട് വേവിക്കണം. നല്ലോണം വേവിച്ചിട്ട് മഞ്ഞൾപ്പൊടി ഉപ്പിട്ടിട്ട് കുക്കറിലിട്ടിട്ട് അത് നല്ലോണം വേവിച്ചെടുക്കണം. വേവിച്ചിട്ടിട്ട് ഒന്ന് ചതക്കണം വേവിച്ചെടുത്തിട്ട്. എന്നിട്ടേ ഉള്ളൂ അതുകൊണ്ട് വിരുവലം ചെയ്യാൻ പറ്റുക. അതിന് ഉള്ളിയും ഇഞ്ചിയും തക്കാളിയും എല്ലാതും ഞാൻ ഒന്നിച്ച് വെട്ടി കൂട്ടിയിട്ടുണ്ട്. അതൊന്ന് ചതച്ചെടുക്കുകയും വേണം.
അതിക്കിപ്പോൾ എന്തൊക്കെയാണ് നിങ്ങൾ ഇട്ടിക്കണത്? വലിയ ഉള്ളിയും തക്കാളിയും.
വലിയ ഉള്ളിയും തക്കാളിയും പച്ചമുളകും വെള്ളുള്ളിയും
ഉം.
ഇഞ്ചിയും അവ എല്ലതും ഇട്ടിരിക്കണു.
ആ.
ഞാനിപ്പോൾ ചട്ടിയിൽ എണ്ണ വെച്ചിട്ടുണ്ട്. അതൊക്കെ കൂടി ഒന്ന് ചട്ടിയിലിട്ടിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. അതിലൊരു ലേശം മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളകും പൊടി, ഉപ്പും ചേർത്തിട്ട് അതൊന്ന് മൂപ്പിച്ചെടുക്കണം. അതൊന്ന് മൂപ്പിച്ചെടുത്തിട്ടൊന്ന് ചൂടാറാൻ വെക്കണം. ചൂടാറാൻ വെച്ചിട്ട് ആ ഇറച്ചി അതിലേക്ക് മസാല കൂട്ടിങ്ങാണ്ട് അതതിൽ കൂട്ടുകൂട്ടിയിട്ട് കുഴക്കണം. നല്ലോണം കുഴച്ച് ലെവലാക്കിയിട്ടേ ഉള്ളൂ അത് ഇടാൻ പാട്.
ഇറച്ചി എവിടെ? ഇറച്ചി ഇനി മിക്സിയിലിട്ട് പൊടിച്ചെടുക്കുക അതോ?
ആ, ചതച്ചെടുക്കുക. ഇറച്ചി മിക്സിയിലിട്ടിട്ട് നല്ലോണം ഒന്ന് ചതച്ചിട്ട് അത് രണ്ടും കൂടി മസാലയും അതും കൂടിയും കൂട്ടിയിട്ട് നല്ലോണം കജ്ജി കൊണ്ട് നല്ലോണം കുഴക്കണം. ഒന്ന് നല്ലോണം കുഴച്ചെടുത്തിട്ട് അതുകൊണ്ട് പിന്നെ എണ്ണ അടുപ്പത്ത് വെച്ചിട്ട് പണിയെടുക്കണം. മിക്സിയിൽ ഇറച്ചി ചതച്ചെടുത്തിട്ടുണ്ട് ഞാൻ. ഇനി അത് ഞാൻ ആ മസാലയിലേക്ക് ഇട്ടിട്ട് നല്ലോണം ഒന്ന് കജ്ജി കൊണ്ട് കുഴച്ച് റെഡിയാക്കട്ടെ. കുഴച്ച് റെഡിയാക്കിയിട്ട് അതിലേക്ക് ലേശം മാവ് മൈദ കലക്കിയിട്ട് പൊടി കുറുന്നനെ കലക്കണം. കുറുന്നനെ കലക്കിയിട്ട് ഇത് ഉരുളയാക്കിയിട്ട് അതിലിട്ട് അതിൽ മുക്കിയിട്ട് എണ്ണയിലേക്ക് ഇടണം. വേണ്ടിയിട്ട് കുറച്ച് മൈദ ഞാൻ എടുത്തിട്ടുണ്ട്. അത് ഇനി ഞാൻ ഒന്ന് കലക്കിയെടുക്കട്ടെ. ഒരു ശകലം ഉപ്പ് ഇടണം അതിൽ. ആ ഉപ്പ് ഇട്ടിട്ടൊന്ന് കലക്കിയെടുക്കട്ടെ. അത് കലക്കിയെടുത്തിട്ട് ചട്ടിയിൽ എണ്ണ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടിയിൽ എണ്ണ വെച്ചിട്ട് ചെറിയ ഉരുളയാക്കി ഇത് കുഴച്ചിട്ട് ഇനി അത് അതിലേക്ക് മുക്കിയിട്ട് ചെറിയ ഉരുളയാക്കിയിട്ട് എണ്ണയിലേക്ക് ഇടുകയാണ്. അത് ഇനിയിപ്പോൾ ഞാൻ ഇട്ട് കാണിച്ചു തരാം. ഇനി ഇറച്ചിയൊക്കെ കിട്ടുമ്പോൾ എല്ലാവരും അങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇത് ബീഫാണ്. ബീഫ് കൊണ്ടാണ് ഈ ഉണ്ടാക്കൽ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. അങ്ങനെയൊന്നും ആൾക്കാർ ഉണ്ടാക്കലില്ല. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുകൊണ്ട്. ഇതൊക്കെ പണ്ടുള്ളവർ ഉണ്ടാക്കിയിരുന്നതാണ്. പണ്ടൊന്നും ഇങ്ങനെ ഇറച്ചി ഉണ്ടായിരുന്നില്ല. ചേരൊക്കെ കിട്ടുമ്പോൾ ഉണ്ടാക്കിയിരുന്നതാണ്. അതെല്ലാവരും ഉണ്ടാക്കി നോക്കിയെങ്കിലേ അറിയുള്ളൂ.
എല്ലാതും ഉരുട്ടി വെച്ചിക്കണു. എണ്ണ ചൂടായിക്കണു. ഇനി ഞാനത് അതിലിട്ടിട്ട് എടുക്കണത് കാട്ടിത്തരാം. ഇത് പൊരിച്ചെടുക്കുമ്പോഴൊക്കെ നല്ല കരുമുരിയേനയിക്കാരം ഇത് തിന്നാനൊക്കെ. അപ്പം കടിച്ചാലൊക്കെ നല്ല രസമായിക്കാരത്. പാകം മൂത്ത് വരുമ്പോൾ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒന്ന് മറിച്ചിട്ട് ഇളക്കിയിട്ട് ഇങ്ങോട്ട് കോരിയെടുത്താൽ മതി. നല്ല വേഗമൊന്നുമില്ല, ഇതൊക്കെ വേവിച്ചിട്ട് ഉണ്ടാക്കിയതാണ്. അപ്പോൾ പിന്നെ വലിയ വേഗമൊന്നും എണ്ണയിൽ കിടന്ന് വേകാനില്ല. അതൊന്നിട്ട് ചോക്കുമ്പോൾ കൊണ്ട് കോരിയാൽ മതി. അപ്പോൾ ഇത് കോരി റെഡി ആയിക്കണു. ഞാൻ ഇനി എല്ലാതും ഇതേപോലെ അങ്ങോട്ട് ഉണ്ടാക്കിയെടുക്കട്ടെ.
അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണു വീഡിയോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. ഞങ്ങളിടയ്ക്ക് ഇത് ഉമ്മമാനെ കൊണ്ട് ഉണ്ടാക്കിപ്പിച്ചലുണ്ട്. അപ്പോൾ ബീഫൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കിട്ടോ. ചിക്കനാണെങ്കിലും ചെയ്യാൻ തോന്നുന്നുണ്ട്. ഞങ്ങൾ ബീഫിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പം നമുക്ക് നാല് മണിക്ക് ഒരു ചായക്കുള്ളൊരു കടിയൊക്കെ ആയിട്ട് നല്ല ടേസ്റ്റാണ്. അപ്പം ഉമ്മമ്മ ഇത് കൂട്ടിയിട്ട് ചായയൊക്കെ കുടിക്കണുണ്ട്. അപ്പം ഉമ്മമാനോട് തന്നെ നമുക്ക് അഭിപ്രായം ചോദിച്ചു നോക്കാം. അപ്പോൾ അതാ എല്ലാതും ഉമ്മമ്മ ഇതേപോലെ പൊരിച്ച് കോരിയിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ളൊരു സാധനമാണ്. കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ഇത് ടേസ്റ്റ് ചെയ്യണം കേട്ടോ. ഉമ്മമ്മ ചായ കുടിക്കണ്ട്. ഉമ്മമാനോട് നമുക്ക് ചോദിച്ചു നോക്കാം. ഉമ്മമാനോട് ഞാൻ ചോദിച്ചപ്പോൾ ഉമ്മമ്മ പറഞ്ഞു നല്ല ടേസ്റ്റാണ്, ഇജും കഴിച്ചു നോക്കുക എന്നൊക്കെ പറയണത്. അപ്പോൾ ഞാനും കുറച്ച് ചായയൊക്കെ കുടിക്കട്ടെ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.